നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷയത്തിൽ നിന്ന് തെന്നി മാറുകയാണ്. ഒഴിവ് സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യുക? ചോദ്യം Lionel Messi യോട് ചോദിച്ചത് ഫബ്രീസിയോ റൊമാനോ. കഴിഞ്ഞ ദിവസം ഫബ്രീസിയോ റൊമാനോക്ക് Lionel Messi നൽകിയ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ചിരുന്നല്ലോ. അതിലാണ് ചോദ്യം, ചേഞ്ചിങ് the subject, വിഷയം ഒന്ന് മാറ്റട്ടെ, what do you do in your free time? നിങ്ങളുടെ ഫ്രീ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യുക? എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്? എന്താണ് നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള Messi യുടെ ഉത്തരം വളരെ രസകരമാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഒഴിവ് സമയത്ത് I love playing padel. Padel കളിക്കാൻ എനിക്കിഷ്ടമാണ്. നിങ്ങൾക്കറിയാലോ, ആ ഒരു ചെറിയ റാക്കറ്റൊക്കെ ഉപയോഗിച്ച് കളിക്കുന്ന കളി. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, I spend a lot of time on it. ഞാൻ അതിനുവേണ്ടി കുറേ സമയം ചിലവഴിക്കും. അതോടൊപ്പം ഞാൻ എൻ്റെ കുട്ടികളോടൊപ്പം സോക്കർ കളിക്കും, ഫുട്ബോൾ കളിക്കും. അത് ചിലപ്പോൾ വിത്ത് ബോളായിരിക്കും, ബോൾ കൊണ്ട് കളിക്കും, അല്ലെങ്കിൽ പ്ലേ സ്റ്റേഷനിൽ കളിക്കും എൻ്റെ കുട്ടികളോടൊപ്പം. ഈ ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ I love ice cream, ice cream ഞാൻ കഴിക്കും. കൂടാതെ I am crazy about sweets, മധുരത്തോട് എനിക്ക് വല്ലാത്തൊരു അഭിനിവേശമാണ് എന്നുകൂടി Leo Messi പറയുന്നു. അപ്പോൾ അതാണ് Messi യുടെ ഇഷ്ടങ്ങൾ. ഈ വിഷയങ്ങൾ അത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. Messi യെക്കുറിച്ച് എല്ലാം അറിയാം ആരാധകർക്ക്, അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും അറിയുന്നവരായിരിക്കും. പക്ഷേ ഇത്തരം വിഷയങ്ങൾ, അതായത് മധുരം വലിയ ഇഷ്ടമാണ്, ഐസ്ക്രീമാണ് ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസിൽ ഒന്ന്, ഇങ്ങനെയൊക്കെ അറിയുന്നത് ആദ്യമായിട്ടായിരിക്കും. എന്തായാലും ഫബ്രീസിയോ കൃത്യമായിട്ട് ചോദിച്ചു, Messi അതിനുള്ള ഉത്തരവ് നൽകി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.